അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. രാജ്യം എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. നമ്മൾ സ്വതന്ത്രരായതിൻ്റെ എഴുപത്തിയേഴ് വർഷങ്ങളാണ് കഴിഞ്ഞുപോയത്. സ്വതന്ത്രരാവുക എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ സ്വന്തത്തിൻ്റെ ആത്മാവിഷ്കാരത്തിൻ്റെ തലങ്ങളിലേക്ക് കടന്നുപോയതിൻ്റെ ആഘോഷമാണ് നാം ആഘോഷിക്കുന്നത്. ഒരു രാജ്യം സ്വതന്ത്രമാവുക എന്നതിനപ്പുറത്ത് ഒരാശയത്തിൻ്റെ സ്വാതന്ത്ര്യമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. നമ്മൾ ഒരു രാജ്യത്തിൽ നിന്നല്ല സ്വതന്ത്രമായതും, മറിച്ച് ഒരാശയത്തിൽ നിന്നാണ് നമ്മൾ സ്വതന്ത്രമായത്. അടിച്ചമർത്തലിൻ്റെ, ഒറ്റപ്പെടുത്തലിൻ്റെ, ഒച്ചകളെ ഇല്ലായ്മ ചെയ്യുന്നതിൻ്റെ ഒരാശയത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, മനുഷ്യരെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു ആശയത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ് നമ്മൾ നേടിയതെന്ന് നാം മറന്നു പോകരുത്. ഒരാശയത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം തീർച്ചയായും ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ രചിക്കപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനത്തിന് അർഹമായ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഗീതാഞ്ജലിയിൽ പറഞ്ഞതുപോലെ, മുഴുവൻ മനുഷ്യരും അവരുടെ സ്വത്വപ്രകാശനത്തിന് വേണ്ടി, ആത്മപ്രകാശനത്തിന് വേണ്ടി സാധ്യതകൾ തേടുന്ന ഒരു രാജ്യം, മനുഷ്യർക്ക് തലയുയർത്തിപ്പിടിച്ച് പേടിയില്ലാതെ ജീവിക്കാൻ പറ്റുന്ന ഒരു രാജ്യം, ആ രാജ്യത്തേക്ക്, ആ സ്വർഗത്തിലേക്ക് എൻ്റെ നാടിനെ വഴികടത്തണമേ എന്ന പ്രാർത്ഥന പോലെ നമ്മുടെ രാജ്യത്തിൻ്റെ മുഴുവൻ മനുഷ്യർക്കും ലഭിച്ച സ്വാതന്ത്ര്യം ആ ആത്മപ്രകാശനത്തിനുള്ള സ്വാതന്ത്ര്യമാണ്. നമ്മൾ ഹിന്ദ് സ്വരാജിൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ഗാന്ധിജി പറഞ്ഞത് മറന്നുപോകരുത്. രാജ്യത്തിന് വേണ്ടി നമ്മൾ ശബ്ദിക്കുക എന്നാൽ എന്തിനു വേണ്ടിയുള്ള ശബ്ദമാണ്? രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യദിനം നമ്മൾ ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ എന്തിനെയാണ് നമ്മൾ ആഘോഷിക്കുന്നത് എന്ന കാര്യത്തെ ഓർത്തോർത്ത് വെക്കേണ്ടതുണ്ട്. രാജ്യത്തിന് വേണ്ടി എന്ന് പറയുമ്പോൾ ഗാന്ധി പറയുന്നത് നിങ്ങൾ ഇംഗ്ലീഷ്താൻ രൂപപ്പെടുത്താൻ വേണ്ടിയല്ല പണിയെടുക്കേണ്ടത്, മറിച്ചൊരു ഹിന്ദുസ്ഥാൻ രൂപപ്പെടുത്താൻ വേണ്ടിയാണ്. അതിനുവേണ്ടിയാണെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു രാജ്യത്തോടുള്ള സമരത്തിലല്ല ഏർപ്പെട്ടിരിക്കുന്നത്. അതിനപ്പുറത്ത് മുഴുവൻ മനുഷ്യരിലും മനുഷ്യത്വത്തെ സ്ഥാപിച്ചെടുക്കാനുള്ള, എല്ലാവരിലും സ്വാതന്ത്ര്യത്തിനും മുന്നോട്ടുപോക്കിനും ആത്മപ്രകാശനത്തിനും ആവിഷ്കാരത്തിനുള്ള സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള ആ സമരത്തിന് നിരന്തരമായി മുഴുവൻ മനുഷ്യരെയും കുറിച്ചുള്ള ബോധമുള്ള യുവതലമുറയെ സൃഷ്ടിച്ചെടുക്കണം. ഗാന്ധി പറയുന്നത് you have to create unrest in the society എന്നാണ്. സമൂഹത്തിലെ മുഴുവൻ മനുഷ്യരിലും അവരുടെ മനസ്സകങ്ങളിൽ സമൂഹത്തെക്കുറിച്ച് ആലോചിച്ചുള്ള അസ്വസ്ഥത പടർത്തണം. ആ അൺറെസ്റ്റ് ഉണ്ടാവുന്നത് ഡിസ്കണ്ടൻറ്റിൽ നിന്നാണ്, അസംതൃപ്തിയിൽ നിന്ന്. എനിക്ക് ലഭിച്ചതിൽ ഞാൻ സംതൃപ്തനായിരിക്കുന്നതിനപ്പുറത്ത് എനിക്ക് ലഭിക്കാത്ത അനേകം ആളുകളെക്കുറിച്ച് ആലോചിച്ച്, മുഴുവൻ രാജ്യത്തെയും മുഴുവൻ മനുഷ്യരെയും കുറിച്ച് ആലോചിച്ച് ഒരു യൂണിവേഴ്സൽ ബ്രദർഹുഡിലേക്ക് പോലും പോകും വിധത്തിൽ എല്ലാവരെയും കുറിച്ച് ആലോചിച്ചുള്ള അസ്വസ്ഥത, അതിനുവേണ്ടിയുള്ള പരിശ്രമം, അതിൻ്റെ പേരാണ് ഇന്ത്യ എന്നത്. ഇന്ത്യ എന്നത് ദേശരാഷ്ട്ര സങ്കല്പങ്ങൾക്ക് നിർവചിക്കാൻ കഴിയുന്ന അതിരുകൾ മാത്രമല്ല, ഇന്ത്യ ഒരു വിശാലമായ ആശയമാണ്. ആ വിശാലമായ ആശയത്തിൻ്റെ താല്പര്യത്തെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര സേനാനികൾ മുന്നോട്ട് വെച്ചത്. അതിനുവേണ്ടി രാപ്പകലില്ലാതെ ഓടി നടന്നവർ രൂപപ്പെടുത്തിയ ആശയവും അത് തന്നെയാണ്. രാജ്യമെന്ന ആശയം അത് എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ്. രാജ്യമെന്ന ആശയം എല്ലാവർക്കും വേണ്ടി സംസാരിക്കുന്നത്. നോക്കൂ, നമ്മുടെ ഭരണഘടന തന്നെ എത്ര സുന്ദരമാണ്. എത്രയോ രാജ്യങ്ങളിലെ നല്ല നല്ല ആശയങ്ങളെ നമ്മുടെ ഭരണഘടന ഉൾക്കൊള്ളുകയായിരുന്നു. എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള ഒരു തൃഷ്ണ. ഭരണഘടനയുടെ ആത്മസത്ത തന്നെ എല്ലാവരെയും ഉൾക്കൊള്ളുക എന്നിടത്തേക്ക് വരുന്നു. അനുച്ഛേദം പത്തൊമ്പത് ഒന്ന് എ സൂചിപ്പിക്കുന്നതും Freedom ഓഫ് എക്സ്പ്രഷൻ ആണല്ലോ. നമുക്ക് പ്രകാശനത്തിനുള്ള, പറയാനുള്ള, സംസാരിക്കാനുള്ള, ഒച്ച വയ്ക്കാനുള്ള സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ രാജ്യത്തെ രൂപപ്പെടുത്തിയത്. ഈ സ്വാതന്ത്ര്യദിനവും നമ്മൾ കൊണ്ടാടുന്നത് ആ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം, പ്രകാശനത്തിനുള്ള സ്വാതന്ത്ര്യം, നിങ്ങൾക്ക് നിങ്ങളെ വരച്ചു വെക്കാനുള്ള സ്വാതന്ത്ര്യം. അങ്ങനെ നമ്മുടെ രാജ്യത്തെ നമുക്ക് രൂപപ്പെടുത്താനാവണം. എത്രയെത്ര തരം മനുഷ്യർ, എത്ര തരം നിറങ്ങൾ, എന്തെല്ലാം ഭാഷകൾ, എന്തെല്ലാം തരം വസ്ത്രധാരണ രീതികൾ, എന്തെല്ലാം ആവിഷ്കാരത്തിൻ്റെ രൂപങ്ങൾ, എന്തെല്ലാം സ്വഭാവ സംസ്കാരങ്ങൾ, ഇതിനെയെല്ലാം ചേർത്ത് ചേർത്ത് വെക്കുന്ന ഒന്നിൻ്റെ പേരാണ് പ്രിയരെ നമ്മുടെ രാജ്യമെന്നത്. നാം ഉയർത്തി വെക്കുന്ന ത്രിവർണ്ണ പതാക ഈ പലമയുടെ, ഈ വൈവിധ്യത്തിൻ്റെ ആഘോഷമാണ്. നമ്മൾ ഉയർത്തുന്ന പതാക ഈ എല്ലാത്തരം മനുഷ്യരെയും ഉയർത്തി വെക്കുന്ന പതാകയാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ജയ് ഹിന്ദ് എന്ന് വിളിക്കുന്നത്. അതിനെയാണ് നമ്മൾ രാജ്യമെന്ന് നമ്മുടെ മനസ്സോട് ചേർത്ത് പറയുന്നത്. രാജ്യം എന്ന് നമ്മൾ ചേർത്ത് ചേർത്ത് പറയുമ്പോൾ നമ്മൾ പറയുന്നത് അനേക മനുഷ്യരെ ഉൾക്കൊള്ളാൻ കൂടിയാണ്. നമുക്ക് സ്വസ്ഥമായ നാളുകളെക്കുറിച്ച് മാത്രമല്ല ചിന്ത, അസ്വസ്ഥമായ പുലരികളെക്കുറിച്ച് കൂടിയാണ്, ജനങ്ങളെക്കുറിച്ച്, അവരുടെ ആധികളെക്കുറിച്ച്. അതിനുവേണ്ടി നമുക്ക് പൊരുതാനാവണം. ആ പൊരുതലിന് വേണ്ടിയുള്ള മുന്നോട്ട് പോക്കിന് വേണ്ടി ഇനിയും ഇനിയും ഏറെ മനുഷ്യരെ സൃഷ്ടിക്കാൻ കഴിയുമെന്ന്, നമ്മുടെ രാജ്യത്തെ എപ്പോഴും എപ്പോഴും ആ നന്മയിൽ നിലനിർത്താനാവുമെന്നതിൻ്റെ ഒട്ടേറെ സന്തോഷകരമായ വാർത്തകൾ കൂടി ലഭിക്കുന്ന കാലത്താണ് നമ്മളുള്ളത്. ജനാധിപത്യം അസ്തമിച്ചു പോയിട്ടില്ല. നമ്മുടെ രാജ്യം അതിൻ്റെ ആത്മസത്തയെ കുടഞ്ഞെറിഞ്ഞിട്ടില്ല. നമ്മുടെ രാജ്യം ഇനിയും മനുഷ്യർക്ക് വേണ്ടി ശബ്ദിക്കും. എല്ലാത്തരം മതങ്ങളിലും ജീവിക്കുന്ന എല്ലാത്തരം മനുഷ്യർക്കും വേണ്ടി, എല്ലാ വിഭാഗങ്ങൾക്കും വേണ്ടി നമ്മുടെ രാജ്യം നിലനിൽക്കുക തന്നെ ചെയ്യും. നമ്മുടെ രാജ്യത്ത് ഇനിയും സ്വസ്ഥത നിലനിൽക്കും. നമ്മുടെ മനുഷ്യർ ഇനിയും ഇനിയും മനുഷ്യരെ തേടി ഇറങ്ങും എന്ന് രാജ്യം പ്രഖ്യാപിച്ചിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട സന്ധിയിലാണ് നമ്മളുള്ളത്. ഇനിയും നമുക്ക് ഉറങ്ങാറായിട്ടില്ല. നമുക്ക് മുന്നോട്ട് പോകാനാവണം. നമുക്ക് വലിയ സന്തോഷങ്ങളുണ്ടാക്കാൻ സാധിക്കണം. രാജ്യം നമുക്ക് പുനഃസൃഷ്ടിക്കാനാവണം. ഇനിയും നിലനിർത്താനാവണം. ഇനിയും വരുന്ന തലമുറകൾക്ക് വേണ്ടി ഈ സുന്ദര സുരഭില രാജ്യത്തെ നമുക്ക് കാത്തുവയ്ക്കാം. സ്വാതന്ത്ര്യദിനാശംസകൾ.